Hello guys, so നമ്മൾ ഇന്നൊരു പുതിയ പേപ്പർ തുടങ്ങുവാണ്. പബ്ലിക് ഇക്കണോമിക്സ് എന്നാണ് അതിന്റെ പേര് വരുന്നത്. സോ നിങ്ങൾ ഡിഗ്രിയിൽ നിങ്ങൾ ഈ പേപ്പറുമായിട്ട് ഫെമിലറൈസ് ആയിരിക്കും. പക്ഷെ നമ്മൾ എം എ ഇക്കണോമിക്സിൽ വരുന്ന സമയത്ത് ഈ പേപ്പറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്, ഓക്കെ, എന്തൊക്കെ ഐഡിയാസ് ആണ്, എന്തൊക്കെ ടോപ്പിക്സ് ആണ് ഈ പേപ്പറിൽ വരുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ ഒരു എം എ ഇക്കണോമിക്സിന്റെ ഭാഗമായിട്ട് ഈ പേപ്പർ പഠിക്കുന്നത്. സോ ഇതാണ് ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. And M E C one nought six ആണ് പേപ്പറിന്റെ കോഡ് വരുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഡീൽ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് പാർട്ട് is about എന്തിനാണ് നിങ്ങൾ ഈ ഒരു പേപ്പർ പബ്ലിക് എക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ കറണ്ട് പീരീഡിൽ ഈ ഒരു പേപ്പറിന്റെ റെലവൻസ് എന്താണ്. ഓക്കെ, സോ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കവർ ചെയ്യുന്നത്. Okay, so public economics explores how government policies affect allocation of resources, uh, income distribution and overall economic welfare, focusing on the role of public sector in achieving efficiency and equity. So first of all വരുന്നത് എങ്ങനെയാണ്, okay, public economics public economics എന്ന് പറയുന്നത് എന്താണ്? I mean public എക്കണോമിക്സിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്, സോ നിങ്ങൾക്കറിയാം ഗവൺമെന്റിന്റെ ഒരു മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്, മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്ന ടാക്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഈ കളക്ട് ചെയ്ത ടാക്സ് വഴി ഗവൺമെന്റ് എന്ത് ചെയ്യും? റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യും. റിസോഴ്സ് അലോക്കേഷൻ, അതുപോലെ തന്നെ ഇൻകം ഡിസ്ട്രിബ്യൂഷൻ. ആൻഡ് മെയിൻ ആയിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നത് എന്താണ്? Economic welfare. നിങ്ങൾക്കറിയാം government act as a welfare state ആണ്. ഇപ്പോൾ മെയിൻ അവർ ഫോക്കസ് ചെയ്യുന്ന വെൽഫെയർ ആക്ടിവിറ്റീസിലാണ്. ആൻഡ് സോ ഈ അതുവഴി നമുക്ക് നമ്മൾ പറയുന്ന ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്ന എന്തിലാണ്? എഫിഷ്യൻസി അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ ഇക്വിറ്റി ഇക്വിറ്റി അതുപോലെ തന്നെ ജസ്റ്റിസ് എന്ന് പറയുന്ന മോട്ടീവ്സ് ആണ് അവരുടെ മെയിൻ ആയിട്ട് വരുന്നത്. സോ പബ്ലിക് എക്കണോമിക്സിന്റെ ഒരു ഫസ്റ്റ് ഒരു മെയിൻ പോയിന്റ് ആയിട്ട് നമുക്കിത് പറയാം. Then അടുത്ത വരുന്ന market failure. Okay, market failure. Public economics analyzes situations where the market mechanism fails to provide efficient outcomes, such as with public goods, externality and uh, sorry, public goods, externality and information asymmetry explores how government intervention can address these failures. So ഇവിടെ വരുന്നത് നമ്മളിപ്പോ പറഞ്ഞു ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? എഫിഷ്യന്റ് ആയിട്ട് റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയിട്ട് provision of goods and services government സൊസൈറ്റിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ there will be inefficiency. Okay, so market failure നിങ്ങൾക്ക് എന്താ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്താണ് മാർക്കറ്റ് ഫെയിലിയർ എന്ന് പറയുന്നത്? Inefficient distribution of goods and services in the market, അല്ലെ? സോ ഈ ഒരു ഇൻഎഫിഷ്യൻസി അല്ലെങ്കിൽ ഈ ഒരു market failure may be in the form of എന്തൊക്കെയാവാം? നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ പോലെ പ്രൊവിഷൻ ഓഫ് പബ്ലിക് ഗുഡ്സിന്റെ ഫോമിലാവാം, externalities, information asymmetry, monopoly. Okay, so ഇങ്ങനെയൊക്കെ ഫോമിൽ എന്തുണ്ടാവാം? മാർക്കറ്റ് ഫെയിലിയർ ഉണ്ടാവും. സോ ഈ ഒരു സിറ്റുവേഷനിൽ ഗവൺമെന്റ് എങ്ങനെയാണ് ഈ ഒരു ഇഷ്യൂവിനെ അഡ്രസ് ചെയ്യുന്നത്? ഇത് നമ്മൾ പബ്ലിക് എക്കണോമിക്സിലാണ് ഡീൽ ചെയ്യുന്നത്. Then it investigate the provision of public goods and merit goods Which are often characterized by non-excludability and non-rivalry, non-rivalry, uh, how they should be financed and provided. വേറൊരു കാര്യമാണ്, ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള രണ്ട് ഗുഡ്സ് ആണ് ഇത് വരുന്നത്, public goods and merit goods. So നിങ്ങൾക്ക് എക്സാമ്പിൾസ് ഒക്കെ ഇവിടെ അറിയായിരിക്കും അല്ലെ? പബ്ലിക് ഗുഡ്സ് വരുന്ന സമയത്ത് നാഷണൽ ഡിഫൻസ് ആണ് നമ്മൾ മെയിൻ എക്സാമ്പിൾ ആയിട്ട് പറയാറുള്ളത്. മെറിറ്റ് ഗുഡ്സ് വരുന്ന സമയത്ത് നമ്മൾ എഡ്യൂക്കേഷൻ കൊടുക്കാറുണ്ട്. ഓക്കെ, സോ ഈ ഒരു എങ്ങനെയാണ് ഇതിന്റെ പ്രൊവിഷൻ, ഇതിനെങ്ങനെയാണ് ഫിനാൻസ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത്? പബ്ലിക് എക്കണോമിക്സിലാണ് വരുന്നത്. Then വരുന്ന സമയത്ത് public economics also delves into how collective decisions are made in society, including voting mechanisms and the role of different stakeholders in shaping public policy. വേറൊരു കാര്യമാണ്, നമുക്കറിയാം സൊസൈറ്റിയിൽ എന്തുണ്ട്, ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് are there. അപ്പൊ ആ ഇൻഡിവിജ്വൽസിനൊക്കെ എന്തുണ്ടാവും, അവരുടേതായിട്ടുള്ള individual choices will be there. പക്ഷെ അങ്ങനെ ഇൻഡിവിജ്വൽ ചോയ്സസ് ഉണ്ടെങ്കിൽ കൂടി അവിടെ എന്തുണ്ട്, ഈ ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നത് എന്തായിരിക്കണം, കളക്റ്റീവ് ഡെസിഷൻസ്. ഗവൺമെന്റ് ഈ ഒരു സൊസൈറ്റീനെ മൊത്തം കൺസിഡർ ചെയ്തുകൊണ്ട് കളക്റ്റീവ് ഡിസിഷൻസ് ആണ്, കളക്റ്റീവ് പ്രിഫറൻസിനാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇങ്ങനെ ഒരു കളക്റ്റീവ് ഡിസിഷൻ സൊസൈറ്റിയിൽ എങ്ങനെയാണ് എടുക്കുക, ബേസ് അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, അതിൽ എന്തൊക്കെ വരുന്നുണ്ട്, വോട്ടിംഗ് മെക്കാനിസംസ്, അത് എങ്ങനെയാണ് ഗവൺമെന്റ് ഒരു പബ്ലിക് പോളിസി ഫോം ചെയ്യുന്നത്. സോ ഇത്തരം കാര്യങ്ങൾ പബ്ലിക് എക്കണോമിക്സിലാണ് വരുന്നത്. ആൻഡ് വേറൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, different types, public economics examines different type of taxes. Okay, different types of taxes നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ആ ടാക്സുമായിട്ട് ആ ടാക്സിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ് ഇക്കണോമിയിൽ വരുന്നത്. ഓക്കെ, ആ ടാക്സ് എങ്ങനെയാണ് ഗവൺമെന്റ്, ഈ പബ്ലിക് റവന്യൂ ഗവൺമെന്റ് എങ്ങനെയാണ് ഡിഫറെന്റ് പ്രോഗ്രാംസിന് വേണ്ടി ഗവൺമെന്റ് അതിനെങ്ങനെയാണ് ഫിനാൻസ് ചെയ്യുന്നത്. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ പബ്ലിക് എക്കണോമിക്സിലാണ് വരുന്നത്. ആൻഡ് വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഏതാണ്, public expenditure and budgeting. Okay, so public expenditure നിങ്ങൾക്കറിയാം എന്താണ്, ഗവൺമെന്റ് ഈ ഒരു പബ്ലിക് റവന്യൂ സ്പെൻഡ് ചെയ്യാറുണ്ട് for the growth and development of the society അല്ലെ. സോ അതുപോലെ തന്നെ അവിടെ വേറൊരു കാര്യം വരുന്നത് ബജറ്റ്, ബജറ്ററി പോളിസിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, fiscal deficit, public debt management, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പബ്ലിക് എക്കണോമിക്സ് എന്ന് പറഞ്ഞ പേപ്പറിൽ ഡീൽ ചെയ്യുന്നുണ്ട്. Then വരുന്നതാണ് Public economics examines the economic activities of the government, including taxation, public spending and regulations and their impact on the economy. വേറൊരു കാര്യം പബ്ലിക് സ്പെൻഡിങ്ങുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ളത്, ടാക്സേഷൻ, റെഗുലേഷൻസ്, അതിന്റെ ഇമ്പാക്ട് എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു പേപ്പറിലാണ് വരുന്നത്. Then uh, it examines the role of different levels of government in fiscal policy, including the allocation of resources and responsibility between central and state government. So ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെന്റ് ലെവൽസ് ഓഫ് ഗവൺമെന്റിന്റെ, നിങ്ങൾക്കറിയാം three tier system is there. അവർക്ക് അവരുടേതായിട്ടുള്ള ടാക്സ് കളക്ഷൻ ഡ്യൂട്ടീസ് ഉണ്ട്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സോ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള അതിനൊക്കെ ബേസ് ചെയ്തിട്ട് fiscal policies also there. So ഇതൊക്കെ എന്തിലാണ് വരുന്നത് ഈ ഒരു പേപ്പർ. Then last ആയിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ വരുന്നത് എന്താണ്, ഈ ഒരു ഇപ്പം പറഞ്ഞിട്ടുള്ള മൂന്നാല് പോയിന്റ്സിനെ സമ്മപ്പ് ചെയ്തിട്ട് ഒന്ന് കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ revenue generation, expenditure patterns, fiscal strategy, ഇതൊക്കെ പോളിസി മേക്കേഴ്സ് എങ്ങനെയാണ് എടുക്കേണ്ടത്? ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഇക്കണോമിക് ഗ്രോത്ത്, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ എൻഹാൻസ് ചെയ്യുന്ന വിധത്തിൽ അല്ലെങ്കിൽ എൻഷുർ ചെയ്യുന്ന വിധത്തിലായിരിക്കണം ഈ ഒരു പോൾ ഇപ്പം പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സ് ഒക്കെ ഗവൺമെന്റ് അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് അണ്ടർടേക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു ഈ ഒരു വീഡിയോന്റെ അടുത്ത പാർട്ടിൽ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ വരുന്ന കണ്ടന്റ്സ്. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ടോട്ടലായിട്ട് എയ്റ്റ് ബ്ലോക്സ് ആണ് നമുക്കുള്ളത്. ഈ ഒരു എയ്റ്റ് ബ്ലോക്സിൽ നമുക്ക് twenty three twenty three units ആണ് വരുന്നത്. ഓക്കെ, സോ ഞാൻ ജസ്റ്റ് ഈ ഒരു ബ്ലോക്സിന്റെ പേര് ഇവിടെ ഒന്ന് പറയാം. എന്നിട്ട് നമ്മൾ ബ്ലോക്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് ഒരു ബ്രീഫായിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ തരുവാണ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്താണ്? Basic concepts of public economics. Block two, public goods and externalities. Block three, collective decision making. Block four, economics of public revenues. And block five, public expenditure, debt and deficit. Block six, economics of public sector and regulation. Block seven, fiscal federalism. Block eight, public policy. Okay, ഇനി നമുക്ക് ജസ്റ്റ് ഒരു ബ്രീഫ് ആയിട്ട് ഈ ബ്ലോക്കുകളെ കുറിച്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. So block one, basic concepts of public economics. ഇതിൽ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. Unit one, welfare foundations of economic policies, part one and two. Unit two, market failure and government failure, part one and two. Unit three, economic equity and justice. Okay, so ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കറിയാം ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷന്റെ പാർട്ടിൽ, first part of this video, അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു, ഗവൺമെന്റ് ടാക്സ് കളക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഗവൺമെന്റ് ഈ ടാക്സ് ഒരു വോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഫോർ their welfare, അല്ലെ? ആ ഒരു വെൽഫെയർ ഒബ്ജക്റ്റീവ് വെച്ചിട്ടാണ് ഗവൺമെന്റ് ഇത് സ്പെൻഡ് ചെയ്യുന്നത്. ആൻഡ് അവിടെ എന്തുണ്ട്? പ്രൊവിഷൻ. സോ ഇവിടെ ഉദ്ദേശിക്കുന്ന ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? Different goods and services, there is a provision of various goods and services by the government to the society, അല്ലെ? ഗവൺമെന്റ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് പല തരത്തിലുള്ള ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെയൊക്കെ ഗവൺമെന്റിന്റെ ഒരു സ്ട്രോങ് റാഷണൽ എന്ന് പറയുന്നത് എന്താണ്? വെൽഫെയർ ആണ്. ഓക്കെ, സോ ഇങ്ങനെ ഇതുണ്ടെങ്കിൽ കൂടി ഗവൺമെന്റ്, നമുക്കറിയാം government act as a welfare state, ഇതൊക്കെ നമ്മൾ നേരത്തെ ഇൻട്രോ പാർട്ടിൽ പറഞ്ഞു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ വേറൊരു പ്രശ്നം എന്താണ്? ഇവിടെ ഒരു മാർക്കറ്റ് ഫെയിലിയർ is there, അല്ലെ? മാർക്കറ്റ് ഫെയിലിയർ ഉണ്ടാവുന്ന സമയത്ത് government become less efficient, government കുറച്ച് എഫിഷ്യൻസി അവരുടെ അത് അത് കുറയുവാണ്. സോ ആ സമയത്ത് ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഗവൺമെന്റ്, അതായത് വെൽഫെയറിന്റെ രണ്ട് ട്വിൻ ഒബ്ജക്റ്റീവ് നിങ്ങൾക്ക് അറിയാം എന്താണ്? ഇക്വിറ്റി ആൻഡ് ജസ്റ്റിസ്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. സോ ഇത്തരം കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസും കോൺസെപ്റ്റ്സും ആണ് നമ്മൾ നമ്മൾ ഈ ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ബ്ലോക്ക് ടു വരുന്ന സമയത്ത് പബ്ലിക് ഗുഡ്സ് ആൻഡ് എക്സ്റ്റേണാലിറ്റീസ്, മൂന്ന് യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. Theory of public goods part one and two, Externalities and solutions part one and two, local and global public goods part one and two. So ഈ ഒരു യൂണിറ്റ് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഗുഡ്സ്, ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഗുഡ്സ് രണ്ട് ടൈപ്പാണ് വരുന്നത്. ഏതൊക്കെയാണ്? പബ്ലിക് ഗുഡ്സും പിന്നെ ഏതുവാ മെറിറ്റ് ഗുഡ്സും അല്ലെ. ഇനി ഈ പബ്ലിക് ഗുഡ്സ് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പബ്ലിക് ഗുഡ്സിനെ തന്നെ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, local public goods and global public goods. ഇതുമായിട്ട് ഡീൽ ചെയ്യുന്നതൊക്കെ നമ്മൾ നോക്കും. ഇനി എക്സ്റ്റേണാലിറ്റീസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്, externality one of the market failure. And externality രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. സോ ഗവൺമെന്റിന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ ഒരു പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റീന്റെ എഫക്ട്സ് കൂടുതലായിട്ട്, ബെനിഫിറ്റ്സ് കൂടുതലായിട്ട് പീപ്പിളിന്റെ അടുത്ത് എത്തിക്കുക ആൻഡ് നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റീന്റെ ബെനിഫിറ്റ്സ് കുറയ്ക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് വരുന്നത്. സോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസും കോൺസെപ്റ്റ്സ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് ത്രീ വരുന്ന സമയത്ത് എന്താണ് കളക്റ്റീവ് ഡിസിഷൻ മേക്കിംഗ്, മൂന്ന് യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. Theory of social choice, public choice theory part one and two, mechanism design. Okay, ഇങ്ങനെ മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. So collective decision making. So ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ വരുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, സൊസൈറ്റിയിൽ ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ഉണ്ട്, ഇൻഡിവിജ്വൽസിന് ഇൻഡിവിജ്വൽ ചോയ്സസ് ഉണ്ടാവും, പ്രിഫറൻസസ് ഉണ്ടാവും. പക്ഷെ ഒരു ഗവൺമെന്റ് കൺസിഡർ ചെയ്യുന്നത് എന്താണ്? മൊത്തമായിട്ടുള്ള ഒരു പബ്ലിക് ചോയ്സ് അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് ചോയ്സ് ആണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മൾ അവരെന്ത് ചെയ്യും, government they try to aggregate അല്ലെ, ഈ ഒരു ഇൻഡിവിജ്വൽ ചോയ്സസിനെ കളക്റ്റീവ് ചോയ്സ് ആയിട്ട് അഗ്രിഗേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുക. സോ ആ സമയത്ത് ഗവൺമെന്റ് ഒരു ഈ ഒരു ചോയ്സിനെ കൺസിഡർ ചെയ്തുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യണം, സ്യൂട്ടബിൾ ആയിട്ടുള്ള പോളിസീസ് എടുക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? In order to ensure the welfare of the people. So അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിൽ വരുന്നത്. ഇനി അടുത്ത ബ്ലോക്ക് എന്താണ്? ഇക്കണോമിക്സ് ഓഫ് പബ്ലിക് റവന്യൂ അല്ലെ. സോ ഇതിൽ വരുന്ന സമയത്ത് direct and indirect taxation, optimal taxation part one and two, non tax revenues. നിങ്ങൾക്കറിയാം ടാക്സ് ഗവൺമെന്റിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് സോഴ്സ് ഓഫ് റവന്യൂ ആണ് ടാക്സേഷനും non tax non tax revenue. Tax തന്നെ direct tax and indirect tax എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പ് ആയിട്ടുണ്ട്. സോ ഈ ഒരു ടാക്സ് കളക്ട് ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റിന് ടാക്സ് കളക്ട് ചെയ്തിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യും, വെൽഫെയർ ആക്ടിവിറ്റീസ് നടത്തും. പക്ഷെ ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പുവർ പീപ്പിളിന്റെ അടുത്ത് ഈ ഒരു ബേർഡൻ എത്തുന്നുണ്ട് അല്ലെ. ആ ഒരു ബേർഡൻ ഓഫ് ടാക്സേഷൻ പുവറിനെ എങ്ങനെ ഏത് വിധത്തിലാണ് അവരെ എഫക്ട് ചെയ്യുന്നത്, ഇതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യുന്ന വിധത്തിലായിരിക്കണം ടാക്സ് വേണ്ടത്. ആൻഡ് അതുപോലെ തന്നെ ടാക്സ് ലെവി ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റ് ഇൻകം മാത്രമല്ല, ഏർണിംഗ് ഇൻകം മാത്രമല്ല, they should also consider the paying capacity of the people. Okay, so ഇതുകൂടി കൺസിഡർ ചെയ്യണം. ആൻഡ് സോ ഇങ്ങനെ ഈ ഒരു കാര്യങ്ങൾ അതുപോലെ തന്നെ ഒപ്റ്റിമൽ ഈ ഒരു കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കുമ്പോഴാണ് ഒപ്റ്റിമൽ ടാക്സേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ പറയുന്ന ഒരു കൺസെപ്റ്റ് വരുന്നത്. ഒപ്റ്റിമൽ ടാക്സേഷൻ അതെന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇനി non tax revenue government collect collect ചെയ്യുന്നുണ്ട്. Okay, non tax revenue is also there. അതുപോലെ തന്നെ ഗവൺമെന്റിന് ഡിഫറെന്റ് എന്താ പറയുന്നത്, ഡിഫറെന്റ് ലെവൽ, നിങ്ങൾക്കറിയാം ത്രീ ടയർ ലെവൽസ് ഉണ്ട്, state, central, state, local level, okay, ഇങ്ങനെ വരുന്നുണ്ട്. സോ അവർ തമ്മിൽ എന്തുണ്ട്? There is a division mechanism between them. Our taxes share ചെയ്യുന്നുണ്ട്, റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യും. ഇനി അടുത്ത വരുന്ന സമയത്ത് block five, public expenditure, debt and deficit. So ഇതിനും മൂന്ന് യൂണിറ്റ്സ് ആണ്: theory of public expenditure, patterns of public expenditure in India, deficit and debt. So ഈ ഒരു യൂണിറ്റ്സ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു പബ്ലിക് റവന്യൂ ഉണ്ട്, ഗവൺമെന്റ് കളക്ട് ചെയ്യുന്നുണ്ട്. സോ അത് പബ്ലിക് എക്സ്പെൻഡിച്ചർ ആയിട്ട് സ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെന്റ്, അല്ലെങ്കിൽ നമുക്ക് പറയാം ട്വന്റി ടു ടു തൗസൻഡ്സ് ഒക്കെ ആയപ്പോഴേക്കും ഗവൺമെന്റ് എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? സർപ്ലസ് ബജറ്റ് അല്ല, ഡെഫിസിറ്റ് ബജറ്റ് ആണ് അല്ലെ. കൂടുതലായിട്ടും വെൽഫെയർ ആക്ടിവിറ്റീസിനാണ് ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുന്നത്, വെൽഫെയർ സ്റ്റേറ്റ് ആയിട്ടാണ് ഗവൺമെന്റ് ആക്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് എന്ത് ചെയ്യും? ബജറ്റ് ഡെഫിസിറ്റ് ഫിനാൻസ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്യും? ഡെറ്റ് എടുക്കും. ഓക്കെ, സോ ഇങ്ങനെ ഇതിന്റെ ഭാഗമായിട്ട് ഡെറ്റ് ഇൻകർ ചെയ്യും. പക്ഷെ അതെന്തായിരിക്കണം? ഒരു സസ്റ്റൈനബിൾ ഫോമിലായിരിക്കണം എന്നാണ് പറയുന്നത്. സോ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്, ഈ ഒരു ബ്ലോക്കിൽ വരുന്നത്. ഇനി അടുത്ത ബ്ലോക്ക് വരുന്ന സമയത്ത് economics of public sector and regulation. അതിൽ രണ്ട് യൂണിറ്റ്സ് ആണ്: theory of public sector pricing part one and two, theory of regulation part one and two. So ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഇപ്പോ ഈ ഒരു കറണ്ട് പീരീഡിൽ ഗവൺമെന്റ് കൂടുതലും എടുക്കുന്ന സർവീസ് അല്ലെങ്കിൽ അവെയിൽ ചെയ്യുന്ന സർവീസ്, പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഓക്കെ, സോ ടെക്നോളജിക്കൽ അഡ്വാൻ അഡ്വാൻസ്മെന്റിൽ ഫോക്കസ്. സോ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സർവീസിനെ ഞാൻ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം മെട്രോ റെയിൽ സർവീസ്. സോ ഈ മെട്രോ റെയിൽ സർവീസ് എന്ന് പറയുമ്പോൾ ഇതിനെന്തുണ്ട്? ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. പക്ഷേ ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വേണമെങ്കിൽ കൂടി അത് അതിന്റെ മാർജിനൽ കോസ്റ്റ് ടൈം പോകുന്നതിനനുസരിച്ച് over time we can say that അതിന്റെ മാർജിനൽ കോസ്റ്റ് എന്ത് ചെയ്യാണ്, ഡിക്രീസ് ചെയ്ത് വരുവാണ്. സോ ഗവൺമെന്റ് ഇപ്പൊ എടുക്കുന്ന പ്രോജക്ട്സ് ഒക്കെ എന്ന് പറയുന്നത് എന്താണ്? It is ഒരു type of we can say that cost recovery approach ആണ് ഗവൺമെന്റ് ഇപ്പം ഫോക്കസ് ചെയ്യുന്നത്. അതായത് ലോങ് ടേം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലാണ് ഗവൺമെന്റ് ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് പറയാം. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ കൂടെ പറയുവാണെങ്കിൽ പബ്ലിക് സെക്ടറിന്റെ കൂടെ തന്നെ ഗവൺമെന്റ് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, പ്രൈവറ്റ് സെക്ടറിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടൈം പീരീഡ് ആണ് ഇപ്പം വരുന്നത്. അതായത് ഗവൺമെന്റ് ഒരു റെഗുലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഫെയർ കോമ്പറ്റീഷൻ അവിടെ പ്രൈവറ്റ് സെക്ടറിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുന്ന വഴി ഒരു ഫെയർ കോമ്പറ്റീഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ at the same time consumer protection is also there. And അത് അതുപോലെ തന്നെ നമുക്ക് പറയാം ഒരു പ്രൈവറ്റ് സെക്ടറും പബ്ലിക് സെക്ടറും തമ്മിൽ എന്തുണ്ട്, ഒരു ബാലൻസ്, പബ്ലിക് ഇൻട്രസ്റ്റിന്റെയും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടർ ഇൻകോർപ്പറേഷൻ തമ്മിലൊരു ബാലൻസും ഗവൺമെന്റ് എൻഷുർ ചെയ്യുന്നുണ്ട്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തിയറീസും കോൺസെപ്റ്റ്സ് ഒക്കെയാണ്, ഇഷ്യൂസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്ത വരുന്ന block seven, fiscal federalism. Okay, so അതിൽ വരുന്ന theory of multi level government part one and two, fiscal federalism in India, design of fiscal transfers. So ഇത് വരുന്ന സമയത്ത് എന്തൊക്കെയാ വരുന്നത്? സോ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത് നമുക്കറിയാം, ഈ ഒരു റീസെന്റ് ഡീക്കേഡ് നോക്കുവാണെങ്കിൽ അവിടെ എന്തുണ്ടായിട്ടുണ്ട്? ഗവേണൻസ് ഗവേണൻസ് അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ട്രക്ചറിൽ ചെറിയൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എന്താണ്? പ്രൈവറ്റ് കോർപ്പറേറ്റ് ബോഡീസിനെയും ഇന്റർനാഷണൽ കോർപ്പറേഷൻസ് ഇന്റർനാഷണൽ ഓർഗനൈസേഷനെയും കൂടി അവരുടെ ഇൻവോൾവ്മെന്റും കൂടി വരുന്ന വിധത്തിലാണ് ഗവൺമെന്റ് സ്ട്രക്ചർ വരുന്നത്, അല്ലെ? സോ കൂടുതലായിട്ടും ഇന്റർ ഗവൺമെന്റൽ ട്രാൻസ്ഫേഴ്സിനൊക്കെ ഫോക്കസ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ചേഞ്ച് നമുക്കിപ്പം കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ്സ് ആണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? പബ്ലിക് പോളിസി ആണ്. ഓക്കെ, പബ്ലിക് പോളിസി ഇതിൽ വരുന്ന സമയത്ത് മൂന്ന് യൂണിറ്റ്സ് തന്നെയാണ്: fiscal and monetary policies, growth and stabilisation part one and two, public policy for distributive justice part one and two, international policy coordination part one and two. So ഇത് വരുന്ന സമയത്ത് നമുക്കറിയാം ഗ്ലോബൽ വേൾഡ് ഇന്നത്തെ നമുക്കറിയാം നയൻറ്റീൻ നയൻറ്റീസിന് ശേഷം എന്താണ് ഗ്ലോബലൈസേഷൻ, അല്ലെ? ഗ്ലോബലൈസേഷൻ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ഒരു ഗ്ലോബൽ വേൾഡിൽ എന്താ വരുന്നത്? ഒരു സ്റ്റേബിൾ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. സ്റ്റേബിൾ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഒരു പബ്ലിക് സ്റ്റേബിൾ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന വിധത്തിലൊരു ഉള്ള ഒരു പബ്ലിക് പോളിസി അഡോപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഗവൺമെന്റ് ഒക്കെ ഇപ്പം അല്ലെങ്കിൽ കൺട്രീസ് ഒക്കെ ഇപ്പം ഇന്റർനാഷണൽ പോളിസി കോർഡിനേഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. International policy coordination. So international policy coordination എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ കൺട്രീസ് തമ്മിലുള്ള ഒരു എന്താണ് അവർ തമ്മിലുള്ള ഒരു കോർഡിനേഷൻ, അല്ലെ? കൺട്രീസ് തമ്മിലുള്ള ഒരു കൊളാബറേഷൻ. ഇക്കണോമിക് പോളിസീസ് എടുക്കുന്ന സമയത്ത് അവരൊരു കൊളാബറേഷനിൽ എടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു ഗ്ലോബൽ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ. ഗ്ലോബൽ ഒബ്ജക്റ്റീവ്സ് വരുന്ന സമയത്ത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സ്റ്റേബിൾ ആയിട്ടുള്ള growth, okay, then trade balance, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ആയിട്ട് അവരെന്ത് ചെയ്യാണ്? ഇക്കണോമിക് പോളിസീസ് അവർ എടുക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? കൊളാബറേറ്റ് ചെയ്തിട്ട്, ഓക്കെ, കോർഡിനേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ഇക്കണോമിക് പോളിസീസ്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോളിസീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ആസ് എ ഹോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ കാര്യമായിട്ട് എന്താ പറയാ ടഫ് ആയിട്ടുള്ള പോർഷൻ, ഡിഫിക്കൾട്ട്, നിങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ ഡിഫിക്കൾട്ട് ആയിട്ടുള്ള പോർഷൻസ് ഒന്നും നമ്മൾ ഈ ഒരു പേപ്പറിൽ ഇല്ല. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള പോർഷൻസ് മാത്രമേ നമ്മൾ ഈ ഒരു റെലവെന്റ് ആയിട്ടുള്ള കറണ്ട് പീരീഡിൽ റെലവെന്റ് ആയിട്ടുള്ള പോർഷൻസ് മാത്രമേ നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത സെഷൻസിൽ നോക്കാം. Thank you.